കെ സുരേന്ദ്രന്റെ രാജിവാർത്ത നിഷേധിച്ച് പ്രകാശ് ജാവദേക്കർ. ആരോടും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് കേരള പ്രഭാരി പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും കുപ്രചരണം നടത്തുകയാണെന്നും ഇതോടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നതായും ജാവദേക്കർ അറിയിച്ചു. കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച പോരാട്ടം നടത്തിയെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാലക്കാട് ബി ജെ പി ജയിക്കുമെന്നും പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. കെ സുരേന്ദ്രൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ സന്നദ്ധ പ്രകടിപ്പിച്ചെത്തിയതിനു പിന്നാലെയായിരുന്നു സംഭവം. ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ, സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ് എന്നിവരെയാണ് രാജിസന്നദ്ധത അറിയിച്ചത്. പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്ന് കേന്ദ്ര നേതൃത്വത്തെ കെ സുരേന്ദ്രൻ അറിയിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയ കാരണം നേരിട്ട് അന്വേഷിക്കണം എന്ന് ദേശീയ നേതൃത്വത്തോട് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. വിജയം പ്രതീക്ഷിച്ച പാലക്കാട് പരാജയത്തിന് പുറമെ വോട്ട് കുറഞ്ഞതും ബി ജെ പി കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏഴായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കുറഞ്ഞത്. ഭരണമുള്ള പാലക്കാട് നഗരസഭയിലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിരുന്നു. പാലക്കാട് തോൽവിയിൽ പഴിചാരൽ തുടരവെ വാർത്താ സമ്മേളനം വിളിച്ച കെ സുരേന്ദ്രൻ നാളെ പാർട്ടി നേതൃയോഗം ചേരാനിരിക്കെയാണ് നീക്കം. ചേലക്കരയിൽ രമ്യ ഹരിദാസിന് വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല? യു ഡി എഫിന് ചേലക്കരയിൽ സംഭവിച്ചതും ചർച്ചയാകാതെ പാലക്കാട് ബി ജെ പിക്ക് മാത്രം വോട്ട് കുറഞ്ഞത് എന്തിന് ചർച്ചയാകുന്നുവെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് സുരേന്ദ്രൻ ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം ശരിയായി വിലയിരുത്തും. ഓരോ ബൂത്തിലും ബി ജെ പി പരിശോധനയും നടത്തും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പാളിച്ചയും ഉണ്ടായിട്ടില്ല. കൂട്ടമായ നിർദ്ദേശമായിരുന്നു കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമെന്നും ഒറ്റയ്ക്കെടുത്ത തീരുമാനം അല്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തോൽവി സംഭവിച്ചാൽ പഴി കേൾക്കേണ്ടി വരുന്നത് പ്രസിഡന്റ് ആണെന്നും ഇതൊരു കീഴ്വഴക്കമായി മാറിയിരിക്കുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. വിവാദ പ്രചാരണങ്ങൾക്ക് പിന്നിൽ യു ഡി എഫ് ആണെന്നും യു ഡി എഫിനെ ബി ജെ പി പിന്തുണച്ചിട്ടില്ലെന്നും അധ്യക്ഷൻ വ്യക്തമാക്കി. സ്ഥാനമൊഴിയണമെന്നത് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം പോലെയാണെന്നും പാർട്ടി നേതൃത്വം എന്തു പറഞ്ഞാലും താൻ അനുസരിക്കുമെന്നും തിരുത്തേണ്ടതുണ്ട് എന്ന നേതൃത്വം പറഞ്ഞാൽ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.